Mayyanad daily ന്യൂസിലേക്ക് സ്വാഗതം. വെൺപാലക്കര വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെയും കൊല്ലം ജില്ലാ ആശുപത്രി നേത്രപരിചരണ വിഭാഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിചരണ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. പ്രസ്തുത ചടങ്ങിന്റെ ഉദ്ഘാടനം ഇരവിപുരം M L A Shri M Naushad നിർവഹിച്ചു.
ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വെൺപാലക്കര റെസിഡൻസ് അസോസിയേഷന്റെയും ജില്ലാ ആശുപത്രിയിലെ നേത്രപരിചരണ വിഭാഗത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ അത് നൂറ്റി നാൽപ്പതോളം പേര് രജിസ്റ്റർ ചെയ്തു. മെച്ചപ്പെട്ടൊരു ക്യാമ്പ് തന്നെയാണ്. നമ്മൾ എപ്പോഴും സാധാരണഗതിയിൽ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ക്യാമ്പിലേക്ക് ആളുകൾ എത്തുന്നുണ്ട്. ഞാൻ കുറെ കാലമായിട്ട് ഈ ജനപ്രതിനിധിയായിരുന്നുകൊണ്ട് ഇങ്ങനെ പോയുള്ളൊരു ശീലമുണ്ട്. നമ്മൾ ഈ ക്യാമ്പൊന്നും വെച്ചാൽ അങ്ങോട്ട് വരാൻ ആർക്കും ഈ മുറ്റത്ത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് നമ്മൾ പറയുമല്ലോ. വീട്ടിലെ മുറ്റത്ത് കൊണ്ട് ക്യാമ്പ് വെച്ചാലും ഒന്ന് വന്നിട്ട് പരിശോധിക്കാനൊന്നും തയ്യാറാകാത്തവരായിരുന്നു എങ്കിൽ ഇപ്പൊ അതിൽ വലിയ മാറ്റമുണ്ട്. ഇപ്പോ എല്ലാവരും ഇവിടെ ഇപ്പൊ ടെസ്റ്റ് നടന്നു, വേറൊരു ക്യാമ്പ് വന്നാൽ അവിടെയും പോയി പരിശോധന നടത്തുന്ന ഒരു ശീലത്തിലേക്ക് പോയിട്ടുണ്ട്. ഞാനിതിനിടയിൽ എല്ലാ ക്യാമ്പിലും പോയി ഈ ഉദ്ഘാടകനായിട്ടോ അല്ലെങ്കിൽ ആ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടോ പോകുമ്പോൾ പോയി വർത്തമാനം പറഞ്ഞ് പോവുകയല്ല, അവിടെ എല്ലാം എന്താണോ ഏത് ക്യാമ്പാണോ ആ ക്യാമ്പിൽ ഇപ്പൊ കിഡ്നി പരിശോധനാ ക്യാമ്പും ഉണ്ടായിരുന്നു, അത് അവിടെയും അതെല്ലാം പരിശോധിക്കുകയാണ്. നമ്മൾ പോകുന്ന ഈ യാത്രക്കിടയിൽ അത് പരിശോധിച്ച് മനസ്സിലാക്കി വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ വരാതെ നോക്കുന്നത്. പക്ഷെ നമ്മുടെ ഒരു പൊതുശീലം അങ്ങനല്ല, വന്നിട്ട് ചികിത്സിക്കുന്നതിൽ നമ്മൾ നമ്പർ വണ്ണാണ്. ഈ കേരളീയരുടെ ഒരു പൊതുശീലം അതാണ്. പക്ഷെ വരാതെ നോക്കുന്നതിൽ നമ്മൾ വണ്ണ നമ്പർ വണ്ണാണെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. അപ്പൊ ആ തരത്തിലേക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. കേരളം ലോകത്തിന് തന്നെ മാതൃകയായ ഒരു ആരോഗ്യ പരിപാലന സംവിധാനമുള്ള ഒരു നാട് തന്നെയാണ്.
ഇരവിപുരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ പ്രമേഹ രക്തപരിശോധനയും രക്തസമ്മർദ്ദ പരിശോധനയും നടത്തുകയുണ്ടായി. ക്യാമ്പിൽ നേത്രദാനത്തിന് താൽപ്പര്യമുള്ളവർക്ക് സമ്മതപത്രം നൽകാനുള്ള അവസരവും ഉണ്ടായിരുന്നു. ഉദ്ഘാടന യോഗത്തിൽ വെൺപാലക്കര West Residents Association President Shri G Mani, Secretary Shri S Madhu, Councillor Shrimati Suja, യുവജനക്ഷേമ board ജില്ലാ കോർഡിനേറ്റർ ശ്രീ ഷബീർ, ശ്രീ വി സുന്ദരൻ എന്നിവർ പങ്കെടുത്തു. MAYYANAD DAILY NEWS.